ശ്രീ പ്രമോദ് പുഴങ്കര, കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ ആർ എസ് എസിന്റെ ഏറ്റവും ഉന്നതരായ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്തുന്നു. അത് മുഖ്യമന്ത്രിയും സർക്കാരും അറിയുന്നുണ്ട്. കാരണം ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ യാത്രയും സന്ദർശനങ്ങളും ഒക്കെ സ്വാഭാവികമായും സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസ് ബ്യൂറോയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. സർക്കാർ അറിഞ്ഞു എന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് ഇനി നമുക്ക് തർക്കമൊന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ അത് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നത്? സർക്കാരിന്റെ അറിവോടെ എന്നുള്ളതിനപ്പുറത്ത് സർക്കാരിന്റെ ദൂതനായി പോയി എന്ന എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം കുറച്ചുപേരെങ്കിലും വിശ്വസിക്കുന്ന വിധത്തിൽ ഇതിന് ഗ്രൗണ്ടില്ലേ?
തീർച്ചയായും. കാരണം കേരളത്തിലെ സർക്കാരിന് അതിൻ്റെ ഒരു രാഷ്ട്രീയ പരിപാടി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ പരിപാടി അതിന് ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ആ സർക്കാരിനെ നയിക്കുന്ന രണ്ട് ഇടതുപക്ഷ പാർട്ടികൾക്കും C P M C P I എന്ന് പറയുന്ന രണ്ട് ഇടതുപക്ഷ പാർട്ടികൾക്കും ആ ഇടതുപക്ഷ പാർട്ടികളിലെ തന്നെ ഏറ്റവും പ്രധാന കക്ഷിയായ സി പി എമ്മിനും അതിൻ്റെ വർഗ്ഗ രാഷ്ട്രീയം, അതിൻ്റെ ക്ലാസ് പൊളിറ്റിക്സ് നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും അധികാരത്തിൽ തുടരുക എന്നുള്ളതും അധികാരത്തിൽ തുടരുന്നത് തങ്ങൾക്കൊപ്പം തങ്ങൾ കൂട്ടിയ പിണറായി വിജയന്റെ അടക്കം നേതൃത്വത്തിൽ പ്രധാന കാർമ്മികത്വത്തിൽ ഈ പാർട്ടിക്ക് സംഭവിച്ച വലിയ മാറ്റത്തിന്റെ ഭാഗമായി തങ്ങൾക്കൊപ്പം കൂട്ടിയ ഈ ദുരധികാരത്തിന്റെ ചുറ്റുവട്ടത്തുള്ള അതിൻ്റെ അധികാര സൗഭാഗ്യങ്ങൾ ആസ്വദിക്കുകയും അതിനുപയോഗിക്കുകയും ചെയ്യുന്ന ഒരു പുത്തൻ ക്ലാസ്സിനെ, ഒരു ന്യൂ ക്ലാസ്സിനെ ഒപ്പം നിർത്തുകയും അവർക്കൊപ്പം പരമാവധി ഈ അധികാരം ഉപയോഗിച്ച് ചൂഷണം നടത്തുകയും ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരേ സമയം എ ഡി ജി പിക്ക് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാകാനും അതേസമയം തന്നെ ആർ എസ് എസിൻ്റെ റാം മാധവനെയും ദത്താത്രേയെയും കാണാനും കഴിയുന്നത്. ഇവിടെ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഈ ചർച്ചയിൽ ഇപ്പോൾ ബി ജെ പി വക്താവൊക്കെ പറ ഇവിടെ ബഹളം കൂട്ടിയിട്ട് നിങ്ങളുടെ അയാൾ കണ്ടിട്ടില്ലേ, ഇവിടെ കണ്ടിട്ടില്ലേ എന്നുള്ളതൊക്കെ സ്ഥിരമായി അവരുപയോഗിക്കുന്നൊരു പരിപാടിയാണിത്. ഇതിൽ ഈ കോൺഗ്രസിൻ്റേതായാലും സി പി എമ്മിൻ്റേതായാലുമുള്ള ഒരു ഇടത്തിൻ്റെ ഇടയിൽ കയറി ബഹളമുണ്ടാക്കുകയും സംവാദങ്ങളെ മറ്റൊരു തരത്തിൽ ബഹളത്തിൽ മുക്കുകയും ചെയ്യുക എന്നുള്ള അവരൊരു സ്ഥിരം പരിപാടിയാണ്. അതാണ് ഇവിടെയും ആവർത്തിക്കുന്നത്. ഇവിടെ പക്ഷെ പ്രശ്നം എന്നുള്ളത് ബി ജെ പിയെ വിട്ടേക്കാം, അവർക്കതിൽ ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും ഈ സർക്കാരിൻ്റെയും ഗതികേട് ഇവിടെ ഇടതുപക്ഷ വക്താവായിട്ട് വന്നിട്ടുള്ള അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് തന്നെ ഇതാണ്. അദ്ദേഹം എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത്? ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സതീശൻ അവിടെ വിളക്ക് കൊളുത്തിയിട്ടില്ലേ, മറ്റേ ആൾ ഇങ്ങോട്ട് പോയിട്ടില്ലേ, ഇതൊക്കെയാണ് പ്രശ്നം. കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ രാഷ്ട്രീയത്തിലല്ല, നിങ്ങളുടെ ഇടതുപക്ഷ കക്ഷികളുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ഇന്ത്യയിലൊട്ടാകെ ബി ജെ പിയെയും ആർ എസ് എസിനെയും ബി ജെ പിയും ആർ എസ് എസും അടക്കമുള്ള സംഘപരിവാർ ഇന്ത്യയുടെ ജനാ മതേതര ജനാധിപത്യ സമൂഹത്തിനെ, മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നുള്ള ആശയത്തെയും അതിൻ്റെ ഘടനയെയും സമൂലം തകർക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ, അതിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ നിങ്ങൾ അതിന് സഹായിക്കുന്ന രീതിയിൽ നിങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ നിയന്ത്രണത്തെ ലംഘിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിനിസ്ട്രേഷനിൽ നിങ്ങൾക്ക് കൂടി വേണ്ട ഇടനിലക്കാരാണെന്ന് പൊതുസമൂഹത്തെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ കൂടി വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു തഹസിൽദാർ പോയി കാണുന്ന പോലെയല്ല ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഒരു A D G P R S എസിനെ പോലുള്ള വളരെ വയലന്റ് ആയിട്ടുള്ള ഹിംസാത്മകമായിട്ടുള്ള വെറുപ്പിന്റെ രാഷ്ട്രീയം പടർത്തുന്ന ഒരു ക്രിമിനൽ ഫോഴ്സിനെ പോയി എൻ്റെ നേതാവിനെ പോയി കാണുന്നത്? അങ്ങനെ കാണുന്നതിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് കൃത്യമായി അന്ന് വൈകുന്നേരം തന്നെ അറിയാവുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി കൂടിയായ, അതിനപ്പുറം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായ ഒരു സർക്കാർ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നുള്ളത്? പിന്നെ ഇവിടെ ശ്രീ ജയരാജ് പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ തികച്ചും ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതാണ്.
ശരി
റിപ്പോർട്ട് വരണം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞേ കിട്ടുള്ളൂ എന്നൊക്കെ. അതൊന്നുമല്ല, സർക്കാരിനെ അയാളെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള എല്ലാ വിധത്തിലുള്ള എക്സിക്യൂട്ടീവ് അധികാരങ്ങളും സർക്കാരിനുണ്ട്. മറ്റൊന്നുകൂടി, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി ഈ സമൂഹത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഇത്തരം സ്വഭാവങ്ങളെ, സാംസ്കാരിക സ്വഭാവത്തെ, രാഷ്ട്രീയ സ്വഭാവത്തെ സ്വാഭാവികവൽക്കരിക്കുന്ന ഒരു പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മാധ്യമങ്ങളുണ്ട്, സർക്കാരിലെ പോലീസ് അടക്കമുള്ള അഡ്മിനിസ്ട്രേഷനിൽ അവർ വരുത്തിയ സ്വാധീനമുണ്ട്. എന്തിന് മതേതര യോഗയും ശ്രീ മതേതര ശ്രീകൃഷ്ണ ജയന്തിയും ആഘോഷിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന വിധത്തിൽ സി പി എം പോലുള്ള ഒരു ഇടതുപക്ഷ കക്ഷി പോലും വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഇത്തരം കെട്ടുകാഴ്ചകളെ എഴുന്നള്ളിക്കുന്ന പ്രശ്നമുണ്ട്.
ശരി ശരി അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെയാണ് താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇതിന് കൂട്ടുനിൽക്കുകയും ഇതൊരു ഇത്.